ആഹാ, ആരിത്? പവൻസും ഗുണശീലനോ? എന്താടാ ഈ വഴിയേ? വാ വാ വാ. എന്തോ മഴയത്. നിങ്ങൾ വന്ന് കയറിയ സമയം കൊള്ളാം, ബെസ്റ്റ്.
എന്നാ പറയാനാന്നേ, തുലാവർഷപ്പയത്തല്ലേ അജയ.
ആ, നീ എന്ന് ഡിസ്ചാർജ് ആയടേ?
രണ്ടാഴ്ച അണ്ണ.
പിന്നെ എങ്ങനെയൊക്കെ ഇരിക്കണടേ? ഉറക്കങ്ങളൊക്കെ ഉണ്ടാ?
നല്ല ചോദ്യം. തന്തപ്പടിയും തള്ളയും കൂടെ എന്നെ കട്ടിലെ കെട്ടിയിട്ടില്ല എന്നെ ഉറക്കുന്നത്.
എന്നാ പിന്നെ വന്ന കാലം നിൽക്കാതെ നമുക്ക് അകത്തോട്ട് ഇരുന്നാലോ അജയ?
എന്നാൽ ഒരേ ചായയും കുടിക്കാം.
വാ വാ,
അജയ, കല്യാണമൊക്കെ ഈയിടെ അല്ലായിരുന്നോ? ആളെവിടെ?
അടുക്കളയിലുണ്ട്.
അണ്ണാ ചായ.
തരാം തരാം. പിന്നെ പടത്തിൽ അഭിനയിക്കാൻ പോയിട്ട്?
ഒന്നും പറയണ്ടെന്നേ, ആ ഉടുമ്പതേന്റെ കാറിലല്ലേ അന്ന് ആ കഴുകൻ രാജു ഞങ്ങളെ കൊടൈക്കനാലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
അതെ,
പാതി വഴി ചെന്നപ്പോൾ ഞങ്ങൾ കാപ്പ് കുടിക്കാൻ കയറി. ആ തക്കത്തിന് ലെവൻ കാറും കൊണ്ട് കടന്നു കളഞ്ഞു.
അത് ശരി.
ആ കഴുകനും ഉടുമ്പും തമ്മിലേ ഒരു അമ്പതിനായിരത്തിൻ്റെ ഒരു ഇടപാടുണ്ടല്ലോ. അത് സെറ്റില്ലായെങ്കിൽ മാത്രമേ കഴുകൻ വണ്ടി വിട്ടു തരത്തുള്ളൂ.
സോ, അത് വല്ലത് പുൽവാലായല്ലോ.
ഇപ്പൊ കഴുകൻ വണ്ടിയും കൊണ്ട് പോവുകയും ചെയ്ത് നമുക്ക് പടത്തിൽ അഭിനയിക്കാനും പറ്റിയില്ല.
ആ, മഴ മാറിയെന്ന് തോന്നുന്നു. നമുക്ക് ഓരോ ചായ കുടിച്ചു വരാം.
ചായക്ക് ചൂടില്ല.
ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അത് പിന്നെ അജയേട്ടന് അത്യാവശ്യമായിട്ട് ആലപ്പുഴ വരെ പോകണമെന്ന് പറഞ്ഞ്.
പുതുമണവാട്ടിക്ക് എന്നെ പിടികിട്ടിയോ?
ഓ പിന്നെ മനസ്സിലായി, ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോയിട്ടെന്തായി?
ഓ,
ഇത് മറ്റേ വെട്ടുകേസല്ലേ ചേട്ടാ?
മിണ്ടാതിരിയടി.
ഞാൻ ഗുണ ഗുണശീലൻ.
മെൻ്റൽ ആശുപത്രിയിൽ നിന്ന് എന്നിറങ്ങി.
ഞാൻ രണ്ടാഴ്ചക്ക് മുമ്പ് റിലീസായി.
റിലീസ് ആവതെന്ത് പടോ?
ആ സമയത്തായിരുന്നു ഞങ്ങളുടെ കല്യാണം.
എന്ത് വേഷോടെ?
ആ, നമ്മുടെ വിട്ടോ സാറേ ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് കൊടുത്തിട്ട് പോയതാ.
ആ
അതിട്ടല്ലേ ലെവൻ വിലസുന്നത്.
ആ, ആരാ നടി?
വീട്ടിൽ നിന്ന് അമ്മ.
അവര് വണ്ടിയാണോ വരുമ്പോ ഞാൻ എന്ത് പറയും?
നിങ്ങൾ ആ ഗുണശീലനെ ഒന്ന് വിളിച്ചു നോക്കിയേ.
ആ, നോക്കട്ടെ. ആ, അവൻ മറ്റൊരു കോളില്. ആ വട്ടന്റെ കയ്യിൽ വണ്ടിയും കൊടുത്തിട്ട് എന്നെ പറയാൻ ആളില്ലാത്തോണ്ട്.
ആ രാജകലയിലുള്ള ആ വരവ് കണ്ടോ നമ്മുടെ ഗുണശീലൻ? ആണ്ടേ നോക്ക്.
എന്തു, ഇങ്ങോട്ട് വാ, ഒരു കാര്യം കാണിച്ചു തരാം, വാ അങ്ങോട്ട് വയ്ക്കാണ്. നെ എന്റെ വണ്ടി എവിടാടാ?
പിടിവിടണ പിടിവിടണ പറയാം.
കാറ് പഞ്ചറായോ ഗുണശീല?
ഏ, അതിപ്പോ ആ ഉടമസ്ഥൻ്റെ കയ്യിലാ, സാക്ഷാൽ അറവിച്ചേട്ടൻ്റെ കയ്യിൽ
എന്ന് വെച്ചാ അതാര്?
വണ്ടിയുടെ യഥാർത്ഥ ഉടമസ്ഥൻ ഇപ്പൊ പോലീസിനെ കൊണ്ട് ഇവിടെ എത്തും.
തന്നെ. ഞാൻ പൊക്കോട്ടെ.
ഹലോ, രജിസ്റ്റേർഡോ? ആ, അത് ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
ആരാ അത്?
പോസ്റ്റ് ഓഫീസിൽ നിന്ന്.
പുതിയ കേസ് കേട്ടോ വല്ലതും ആണോ അജയ?
ഏ ഇല്ല, പോലീസിൻ്റെ ഫിസിക്കൽ കൈ നിൽക്കുകയല്ലേ, അതിൻ്റെ വല്ല പേപ്പറായിരിക്കും.
ഒരു വാഹനമോഷണ കേസ് നിലവിലുള്ളപ്പോൾ താൻ എങ്ങനെയാണ് ഒരു പോലീസുകാരനാകുന്നത്?
എൻ്റെ ജീവിതം കോഞ്ഞാട്ടയായെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ദോ ആ വരുന്ന എൻ്റെ വണ്ടിയല്ലേ?
തൻ്റെ കാറല്ലേ പോയത്?
അവരവിടെ നിർത്തി, ഓട്. ഏ, ഇതെവിടെ നിന്ന് കിട്ടി? ഇതെവിടെ നിന്ന് കിട്ടി?
ആരാ?
സത്യം പറടാ, ഇത് എൻ്റെ വണ്ടിയാണ്.
എന്താ? പറയാം, ഞാൻ പറയാം.
ഇത് അടിച്ചു മാറ്റപ്പെട്ട വാഹനമായത്.
I am Kora from from Parassala. See see ഇത് നമ്മുടെ വണ്ടി. ഈ പടത്തിൽ കാണുന്ന ആളാണ് ഈ വണ്ടിയിൽ ചാരി നിൽക്കണത്.
നോക്കണം സാർ.
ആഹാ, ഇവനല്ലേ നമ്മുടെ സോഫിയെ തട്ടിക്കൊണ്ടുപോയത്?
അതെ അതെ.
ആ അതെ അതെ.
ഇവൻ സൗദിയിലെ വലിയ ശതകോടീശ്വരനാണെന്നല്ലേ സോഫിയോട് പറഞ്ഞിരുന്നത്?
അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. കുറച്ച് നാൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് അവിടെ റിസോർട്ടിൽ ഉണ്ടായിരുന്നു.
ഈ വണ്ടി കേസിൽ പെട്ടതിന് ശേഷം എൻ്റെ ഭാവി വെള്ളത്തിലായി സാറേ.
പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന് പോലീസ് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണല്ലോ. ഞാൻ സ്വാമിയാശാനെ ഒന്ന് വിളിക്കട്ടെ. കാർ തിരിച്ചു കിട്ടിയോണ്ട് സ്വാമിയാശാൻ കോംപ്രമൈസിന് തയ്യാറാ. ഇത് അജയനോടൊന്ന് പറഞ്ഞേ.
അല്ല, പറഞ്ഞ പോലെ ആളെവിടെ പോയി?
ഇനി പോലീസിന്റെ ഇടി പേടിച്ചെങ്ങാനും മുങ്ങിയതാണോ?
അമ്പതിനായിരം രൂപ നിങ്ങൾ മൂന്നുപേരും കൂടി ഇട്ട് കൊടുത്താലേ ഉദയന്റെ വണ്ടി കഴുകൻ വിട്ടു തരത്തുള്ളൂ.
അപ്പൊ കോരെ, ഒരു ഡൗട്ട്. ഇന്നാൾ കപ്പൽ കാണാനാന്നും പറഞ്ഞ് തുറമുഖത്തേക്ക് പോയ ഞങ്ങളുടെ കൊണശീലൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ എങ്ങനെ ഈ വണ്ടി അടിച്ചു മാറ്റിയത്?
അതൊന്നും എനിക്കറിഞ്ഞുകൂടാ.
സിനിമാ നടന്മാരാകാൻ പോയ നിങ്ങളുടെ പടമൊക്കെ റിലീസായോ അളിയന്മാരെ?
ഒന്നും പറയണ്ട സാറേ, കഴുകൻ രാജു പണി തന്നിട്ട് കടന്നു കളഞ്ഞു.
ഞങ്ങൾ സീരിയൽ സെറ്റിൽ നിന്നും കൊടൈക്കനാലിലേക്ക് പോയത് ഉടുമ്പിൻ്റെ വണ്ടിയിലായിരുന്നല്ലോ.
കഴുകനായിരുന്നല്ലോ നിങ്ങളുടെ സാരഥി.
ബ്രിട്ടോ സാർ ഒരു അമ്പതിനായിരം രൂപ ഒന്ന് മറിക്കുകയായിരുന്നെങ്കിൽ ഞങ്ങളുടെ കാര്യം ശരിയാക്കാമായിരുന്നു.
അമ്പട മോനെ, കയ്യിൽ കാശൊന്നുമില്ല. മറ്റന്നാൾ സീരിയൽ തുടങ്ങുകയാണ്. കാശിനൊക്കെ ഭയങ്കര ടൈറ്റാ.
അപ്പം ആ വഴിയും അടഞ്ഞു.
എവിടെയായി?
ആ, ഞങ്ങളിവിടെ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞു.
ഞാനിവിടെ കുറച്ചു നേരമായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഹായ് പടക്കം. ഹലോ, യാത്രയൊക്കെ സുഖമായിരുന്നോ?
വടക്കാ, എന്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്, പരിചയപ്പെടുത്താം.
ആഹാ,
നീ ഇവരെ കണ്ടിട്ടില്ലല്ലോ. ഇതെന്റെ ഭാര്യ, ഇതെന്റെ മോൾ അലീന. ഇവൻ എൻ്റെ ബാല്യകാല സുഹൃത്തും നമ്മുടെ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറുമാ വടക്കൻ.
ഞാൻ രാജേന്ദ്രൻ, ഇടവക്കാരനാ.
വലിയ വിടുവായന.
ദേ നമ്മുടെ നായിക എത്തിയല്ലോ.
ഹലോ സോഫിയ, ടൈമിൽ തന്നെ എത്തിയല്ലോ.
ഹായ്.
ഇതെന്റെ ഭാര്യ, ഇതെന്റെ മോൾ അലീന.
ഹലോ.
പിന്നെ വടക്കനെ അറിയാമല്ലോ. എന്നാ വരൂ.
ഹലോ അമ്മ, ഞാനിങ്ങ് എത്തി കേട്ടോ. ആ പിന്നെ ബ്രിട്ടോ സാറും ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. ആ വർക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തുടങ്ങും. അമ്മേ പിന്നെ മരുന്നൊക്കെ കഴിച്ചോണേ, മറക്കല്ലേ അമ്മേ. ആ ആ ഞാനിനിയിപ്പം വർക്കൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളാം കേട്ടോ. ആ ആ ശരി അമ്മ എന്നാൽ.
നമുക്ക് മൂന്നാറോ കൊടൈക്കനാലോ ഒക്കെ കറങ്ങി അടിച്ച് പൊളിച്ചു വരാം.
പപ്പയ്ക്ക് നായികയെ കിട്ടിയപ്പോ ഇപ്പൊ വളരെ സന്തോഷമായല്ലോ. മൂട് മാറിയത് കണ്ടില്ലേ?
പടക്കം, നിങ്ങളുടെ ചിരകാല സ്വപ്നം ഇന്ന് പൂവണിയുകയാണല്ലോ. ഇനി എന്തു വേണം?
<laughs> ഡോൺ ബ്രിട്ടോ എന്ന താരനിർമ്മാതാവിന്റെ ഷൂട്ടിംഗ് ഇന്ന് തുടങ്ങുകയാണല്ലോ.
അതിന് നിങ്ങളുടെ മകളിന്ന് അമേരിക്കയ്ക്ക് പോവുമല്ലേ?
അതെ, എൻ്റെ ബീവിയും രണ്ടു മാസത്തെ ലീവിന് ശേഷം ഇന്ന് ഡൽഹിക്ക് പറക്കുക.
അത് കലക്കി.
<laughs> എന്തോ അടി ഒരാക്കിയ ചുമ.
ഇഷ്ട നായികയ്ക്കൊപ്പം ആടിപ്പാടി ഇനി എന്റെ പ്രിയതമൻ അഭിനയിക്കാമല്ലോ.
അതിന്
നല്ല സന്തോഷമുള്ള കാര്യല്ലേ?
ഓ ആ ഡൽഹിക്ക് നിനക്ക് ഫ്ലൈറ്റിന് പോകേണ്ട ടൈം ആയില്ലയോ?
Journey cancelled.
ക്യാ ബോൾത്തെ ഹോ? പിന്നെ എന്താ പ്ലാൻ നിന്റെ?
അത് പിന്നെ നിങ്ങളുടെ സീരിയലിലെ നായികയുണ്ടല്ലോ, അവരുടെ അമ്മ വേഷം ഇനി ഞാനാ ചെയ്യുന്നത്. പൊന്നിയം.
അത് നമ്മുടെ ജയകുമാരി അല്ലേ?
അതെ അതെ.
ഇനി ഒരു ജയകുമാരി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. You are great, well done mummy. Oh thank you, thank you dear. വാ മോളെ, നമുക്ക് പോവാം.
അവൾ എട്ടിന്റെ പണിയാണല്ലോ നമുക്കിട്ട് തന്നത്.
ഉം.
ഹലോ, എങ്ങോട്ടാ?
ഡയറക്ടർ വിളിച്ചിട്ടുണ്ട്, ഡിസ്കഷന് പോയിട്ട് വരാം. ഇപ്പൊ വരാം.
ഇതായിരുന്നല്ലേ നിങ്ങളുടെ ഡിസ്കഷൻ.